ஒரு நடிகனுக்கு ஆங்கிள் தெரியணும், லென்சிங் தெரியணும், ஒரு பொசிஷனிங் தெரியணும், மூடு தெரியணும். எடிட் பண்ணி இது வரும்பொழுது ஒரு ஷாட்டுக்கு முந்தின ஷாட் என்ன மூடில் இருந்தது, அடுத்த ஷாட் என்ன மூடு தெரியணும்.
ഒരു വീഡിയോ കാണുവാണെങ്കിൽ അതിനകത്ത് എല്ലാവരും തെറി വിളിക്കും, ആ മൃഗങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ 2-3 വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ഞാനും അതും തമ്മിലുള്ള ഒരു സെറ്റ് മനസ്സിലാവും. അപ്പൊ ഞാൻ ഒരു വീഡിയോ എടുക്കുമ്പോൾ അമ്മ പറയും, എടാ അത് അവിടെയൊക്കെ കാണും, ഇത് കാണും, ഒരു തുണി ഇട്. ഞാൻ പറയും, അതിന്റെ ആവശ്യമില്ല, നമുക്കില്ല.
അതെ
നമ്മളെന്താണ് നമ്മൾ എത്രയോ പേര് ഓരോ ബസ് സ്റ്റാൻഡിൽ കിടക്കുന്നു.
അതെ
അങ്ങനെ നമുക്ക് അത്രയെങ്കിലും കിട്ടിയത് വളരെ ഒരു നല്ല കാര്യമാണ്.
അതെ അതെ.
എന്ന് വെച്ചാൽ ചില്ലറയല്ല, ഒരുപാട് ഹാർഡ് വർക്ക് അതിനകത്ത് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ചിലപ്പോൾ ഒരു 30 സെക്കൻഡ് ഉള്ളെങ്കിലും അതിനകത്ത് ഒരുപാട് ഹാർഡ് വർക്ക്.
ഇതിൽ കൂടുതൽ സന്തോഷമൊന്നും വേലായുധൻ ആഗ്രഹിച്ചിട്ടില്ല കേളപ്പെട്ട.
ഞാൻ നിങ്ങളുടെ കൂടെ വരാം. ഒന്നോർത്തോളൂ, ഞാൻ വരികയാണ്.
ഉണ്ടാകും എന്നുള്ളതിന്റെ നേർ സാക്ഷ്യമാണ് നിലവിലിപ്പോൾ ഈ.
അപ്പൊ അമ്മയാണ് ഇത് മൊത്തം ഷൂ ഉൾപ്പെടെ അമ്മയാ വാങ്ങി തന്നെ.
അമ്മയെ മേടിച്ചത് ഇച്ചിരി നിന്നെ ഇച്ചിരി മെനയായിട്ട് കണ്ടോട്ടാന്ന് പറഞ്ഞ് മേടിച്ചത് ഞാൻ.
അപ്പൊ കമന്റേ നോക്കാറുള്ളൂ.
കമന്റ് നമ്മൾ കാണും, നമുക്ക് അതായത് കാണും.
ഉം.
എന്നാലും നമ്മൾ മാക്സിമം നമുക്ക് വീഡിയോ നമുക്ക് കമന്റ് ചെയ്യും. അവർക്ക് നമ്മൾ വീഡിയോ ഇടുന്ന പോലെ അവർക്ക് കമന്റ് ചെയ്യാൻ അവകാശമുണ്ട്.
അതെ അതെ.
നമുക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങൾ കമന്റ് ചെയ്യരുത്. നമുക്ക് അപ്പം നമ്മുടെ ധൈര്യമാണ് ആ കമന്റ് നമ്മൾ ഓപ്പൺ ആക്കി കൊടുത്തിട്ടേക്കുന്നത്.
ഉം,
അത് നിങ്ങൾ എന്തോ വേണമെങ്കിലും ചെയ്യും. ഇപ്പൊ മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പേടിയൊന്നുമില്ല. നമ്മൾ പറയാം, ദുൽഖർ സൽമാൻ തന്നെ ചിലപ്പോ ആരെയും ഫോളോ ചെയ്ത് കാണത്തില്ല.
ഉം,
അപ്പൊ അവര് സെലിബ്രേറ്റ് ചെയ്യണം, അതുകൊണ്ട് ആരെയും ഫോളോ ചെയ്തത്.
ഉം,
നമുക്ക് അങ്ങനെ ആകാൻ പറ്റും.
അതുകൊണ്ടൊക്കെ തന്നെ തുടരും സിനിമയിലെ ഒരു ഇത് ചെയ്തില്ലേ, ആ മറ്റേ പൊളിച്ചോണ്ട് ചാടുന്നത്, അത് ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞത് വേണ്ട വേണ്ടെന്ന് പറഞ്ഞതാ.
ഉം, ഉം. ആ അതെ അതെ. ഉം, ഉം.
പക്ഷെ ഇവൻ
നമുക്ക് ആ
വേണ്ട വേണ്ട എന്നിട്ട് നീ കേക്കാത്തയാണ് പ്രശ്നം വരുന്നത്.
ഇവൻ കേക്കത്തില്ല. അത്
വീഡിയോയിൽ ഒരു എഫേർട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തേ പറ്റും.
ഇവന്റെ കൈക്ക് അന്ന് പണി കിട്ടിയതാ കൈക്ക്.
നമ്മൾ ആരോടും 10 പൈസ പോലും കടം കാണാൻ ഉള്ളതുകൊണ്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ.
ആരോടും കടം വാങ്ങാറില്ല. ഉം, ഉം.
അമ്മയെ കാണിക്കാം, അമ്മ കാണിക്കണം കേട്ടോ.
എന്താ പഠിച്ചതൊക്കെ അപ്പൊ?
ഞാൻ +2 കഴിഞ്ഞ
+2 എന്തായിരുന്നു, ഏതായിരുന്നു കോഴ്സ്?
കൊമേഴ്സ്.
കൊമേഴ്സ്. അത് കഴിഞ്ഞിട്ട് വെൽഡിങ്ങിന്റെ പണി പഠിച്ചു.
അത് എൻ്റെ വെൽഡിങ്, ഇന്റീരിയല്, ഫാബ്രിക്കേഷൻ, ജിപ്സം, ഇന്റീരിയർ, ഒരു ഷോപ്പിലേക്ക് വേണ്ട എല്ലാം നമ്മൾ ശബ്ദ ഹിയറിംഗ് സെന്റർ ആ ഷോപ്പ് ഫുള്ള് നമ്മളാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
അത് അറിയാം, മാത്യു സാറിൻ്റെ ഒരു ഷോപ്പാണത്.
ഉം,
അത് നമ്മൾ ശബ്ദ ഹിയറിംഗ് സെന്ററിൻ്റെ ആ ഷോപ്പ് ഫുള്ള് നമ്മളാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അതിൻ്റെ ഒരു എല്ലായിടത്തും മെറ്റീരിയൽ കിട്ടാറുണ്ട്. അങ്ങനെ
അപ്പൊ ഇല്ലേ ഈ കോഴിയുടെ ഒക്കെ ഒരു വീഡിയോ ചെയ്തില്ലേ, കോഴിയെ കെട്ടി തൂക്കുന്നതൊക്കെ, പിന്നെ നരേന്റെ വീഡിയോ, ആ മരത്തിൽ ഇങ്ങനെ കിടന്നിട്ട് കോഴി ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്ന, എങ്ങനെയാ കോഴി അങ്ങനെ നിന്നത്?
അതെ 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 അതെ. അത് കോഴി നമ്മളും കൊണ്ടുള്ളൊരു ബോണ്ടിങ് ആണ്. അതെ അതെ
എല്ലാ മൃഗങ്ങളുമായിട്ട് നല്ല ബോണ്ടിങ് ആക്കി വെച്ചേക്കുവാ.
അതെ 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 അതെ. ആ കോഴി നമുക്കറിയാം അത് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ റോളക്സ് ഒരെണ്ണം ചെയ്തായിരുന്നു.
ആ ആ
അപ്പൊ എല്ലാരും ചോദിച്ചു, ലാസ്റ്റ് ഞാൻ ആ കോഴിയെ വെട്ടുന്നൊരു സീനുണ്ട്.
അതെ,
ആ വെട്ടുന്നൊരു സീനകത്ത് നമ്മളത് വെട്ടിക്കഴിഞ്ഞിട്ട് ആ കോഴി അങ്ങനെ കെട്ടി നമുക്ക് വേണമെങ്കിൽ അതിനെ അനക്കാതെ നിർത്താൻ പറ്റും. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും, ബ്ലഡൊക്കെ വരുത്തിക്കൊണ്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കും അതിനെ കൊന്നത്.
അതിനെ കൊന്നെന്ന്. ആ ആ
അതുകൊണ്ട് ആ ലാസ്റ്റ് കോഴി എണ്ണിക്കണം. അപ്പൊ ആൾക്കാർക്ക് ഒരു ചിരിയും വരും, വീഡിയോ കാണാനൊരു ഇൻട്രസ്റ്റിംഗും വരും.
ആ അല്ലെ മൃഗസ്നേഹികളെല്ലാം കൂടി നിന്നെ കൊല്ലും.
അതെ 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 അതെ. അതൊക്കെ അത് ഇപ്പം
മൃഗസ്നേഹികൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഈ മൃഗങ്ങളുടെ കൂടെ ഇങ്ങനെ ആടിന്റെയും?
അത് ഒരു വീഡിയോ കാണുവാണെങ്കിൽ അതിനകത്ത് എല്ലാവരും തെറി വിളിക്കും, ആ മൃഗങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ എൻ്റെ 2-3 വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ഞാനും അതും തമ്മിലുള്ള ഒരു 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 സെറ്റ് മനസ്സിലാവും.
അതെ അതെ.
അങ്ങനെയാണ്. പിന്നെ ആ നരന്റെ ചെയ്ത ആ കോഴി, ആ നരന്റെ ആ കോഴി ചെയ്യുന്ന ആ കോഴി ഇപ്പൊ ഇല്ല, ആ കോഴി പോയി, മരിച്ചു മരിച്ചു.
പാത്തുമ്മ ആ നരന്റെ മരിച്ചുപോയോ?
അങ്ങനെ
അത് അതിനെ വെട്ടി കഴിച്ചാണോ അല്ല കൊന്ന് കഴിച്ചാണോ?
കഴിച്ചൊന്നുമല്ല, ഇല്ല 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 ഇല്ല.
അല്ല, അല്ലാതെ മരിച്ചുപോയി.
നമ്മൾ വീഡിയോ അല്ലാതെ പോയതാ.
ആ ആ
നമ്മളതിനെ കഴിക്കത്തില്ല. നമുക്ക് വീഡിയോ ചെയ്യേണ്ട ഒന്നിനും നമ്മൾ ഒന്നും ചെയ്യത്തില്ല.
ആ
അതിനകത്ത് നമ്മൾ കഴിക്കുകയോ നമ്മളല്ലാതെ ആർക്കെങ്കിലും കൊടുക്കുന്നതല്ലാതെ നമ്മൾ ഒന്നും ചെയ്യത്തില്ല.
ഈ ആടിനെയാണ് ശരിക്കും എനിക്ക് ഭയങ്കര, ആടും പൂച്ചയും പാത്തുമ്മയുടെ ആട് പോലെ നിന്റെ കൂടെ എന്നും അതിനെ അങ്ങനെ വശത്താക്കി വെച്ചേക്കുവാ.
ആ അതെ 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 അതെ. ഇപ്പൊ അവർക്കറിയാം. ഇപ്പൊ അവര് ഇപ്പൊ എല്ലാരും പറയുന്നത് ആടിനിപ്പോ പ്ലാവല തിന്നാൽ മാത്രം പോരാ, അവന്റെ കൂടെ അഭിനയിക്കാൻ പോണെന്നാ എല്ലാരും പറയുന്നത്. അപ്പൊ അവർക്കറിയാം, അവർക്ക് രാവിലെ ഫുഡ് ആണ് മെയിൻ. അവർക്ക് ഫുഡ് കൊടുത്തിട്ട് നമ്മളൊരു വീഡിയോ എടുക്കും. പിന്നെ ചാട്ടമൊക്കെ അതങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യും, പിന്നെ ഫുഡ് കൊടുക്കും. അപ്പം നമുക്ക് വയറിന് കംപ്ലൈന്റ് അതിനെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അപ്പൊ ആട് കുഞ്ഞിനെ മുതൽ ആടിന്റെ ഒരു ലൂസിഫറിന്റെ ഒരെണ്ണം ചെയ്തായിരുന്നു. കുഞ്ഞിലെ ആടിങ്ങനെ ഇറങ്ങി വരുന്നൊരു സീൻ ചെയ്തായിരുന്നു.
ആ അതെ അതെ.
ആ ആടാണ് ഇപ്പൊ വലുതായി നിൽക്കുന്നത്.
ആ ആ ആ ആടിനിങ്ങനെ വന്ന് കെട്ടിപ്പിടിക്കുന്ന മക്കളെ പോലെ.
ആ ആ ആ അത് തന്നെ അത് തന്നെ. ആ ആടാണ് ഇപ്പൊ വലുതായി നിൽക്കുന്നത്. അതൊക്കെ എല്ലാവരും കുഴപ്പമൊന്നുമില്ല, എല്ലാം സെറ്റാണ്.
ഇപ്പൊ വീടിന്റെ റൂമാണ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അപ്പം ശരിക്കും പറഞ്ഞാ വീടിന്റെ സാഹചര്യമൊക്കെ നമുക്ക് കാണുമ്പം ഭയങ്കര സാമ്പത്തികമായിട്ട് ഭയങ്കര സാധാരണയായിട്ടുള്ള ആൾക്കാരാണ്.
ഉം. അതെ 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 അതെ.
വീടൊക്കെ കാണിക്കുന്ന വീട് നെപ്പോളിയന്റെ തന്നെയല്ലേ?
അതെ അതെ, അതെന്റെ വീട് തന്നെ.
ആ അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നും എങ്ങനെയാണ് ഇങ്ങനെ ഒരു നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റുന്നത്?
നമുക്ക് അതിനകത്ത് നമുക്ക് മനസ്സ് തളരാൻ പാടില്ല. നമ്മ ഞാൻ ഒരു വീഡിയോ എടുക്കുമ്പോൾ അമ്മ പറയും, എടാ അത് അവിടെയൊക്കെ കാണും, ഇത് കാണും, ഒരു തുണി ഇട്. ഞാൻ പറയും, അതിന്റെ ആവശ്യമില്ല, നമുക്കില്ല.
അതെ
നമ്മളെന്താണ് നമ്മൾ എത്രയോ പേര് ഓരോ ബസ് സ്റ്റാൻഡിൽ കിടക്കുന്നു.
അതെ
അങ്ങനെ നമുക്ക് അത്രയെങ്കിലും കിട്ടിയത് വളരെ ഒരു നല്ല കാര്യമാണ്.
അതെ അതെ.
അപ്പം നമുക്ക് ഒരു സമയത്ത് ഒരു നല്ലതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട് ഒന്ന് സെറ്റ് ചെയ്ത് തരും. പക്ഷെ എന്നാലും ആ ചെറിയ വീട് എൻ്റെ സ്വർഗ്ഗമാണ്. അതെ അതെ അതെ.
നമ്മുടെ വീടാണ് നമ്മുടെ സ്വർഗം. അവിടെ നിന്നാണ് ഇവിടം വരെ എത്തിയത്.
അതെ, നമ്മുടെ വീടാണ് നമ്മുടെ സ്വർഗം. അവിടെ നിന്നാണ്, ആ വീട്ടിൽ നിന്നാണ് ആ വീഡിയോ എടുത്ത് ഞാൻ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ്. അതാണ്.
പിന്നെ പല ആൾക്കാരും ഇപ്പൊ എല്ലാം മറച്ചു വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ നോക്കും. ഇപ്പൊ നമ്മുടെ ഒരു കുഞ്ഞു വീടാണെങ്കിൽ ചിലപ്പോ വേറെ ആരുടെയും വീട്ടിൽ പോയിട്ട് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ നെപ്പോളിയന്റെ ഒരു പ്ലസ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണോ അത് ആൾക്കാരെ അതുപോലെ തന്നെ അറിയിക്കണം.
അതെ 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 അതെ. നമുക്കതിനകത്ത് ഒളിവുകളൊന്നുമില്ല. നമ്മൾ എങ്ങനെയാണോ അത് തന്നെ. എൻ്റെ വീടിൻ്റെ ഒരു ഭാഗം, അതായത് ഏത് ഭാഗമായാലും വീഡിയോക്കകത്ത് കാണാൻ പറ്റും. ഇന്ന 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 ഭാഗങ്ങളാണ്.
അതെ. കൃഷ്ണൻ വരുന്നതൊക്കെ മുൻവശമാണ്.
അത് ഞാൻ കിടക്കുന്ന റൂമാണത്.
ആ ആ
അപ്പൊ ഞാൻ കിടക്കുന്ന റൂമിലാണ് ഫുൾ ടൂൾസ്, പിന്നെ അത് സെറ്റ് ചെയ്യുന്ന സാധനങ്ങൾ.
ആ
അപ്പൊ ആ ഡോറ് ഒരു വാതിൽ പോലെ നമുക്ക് ആ ഒരു ഇതുപോലെ, അപ്പൊ കോവിലിന്റെ ഒരു ഇതുപോലെ.
അതെ അതെ
അപ്പൊ നമ്മളത് ഇറങ്ങി വരുമ്പോഴത്തേന് അതുകൊണ്ടാണ് ആ വീഡിയോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യണമെങ്കിൽ കൃഷ്ണന് നമുക്ക് നേരെ കൃഷ്ണൻ ഇറങ്ങി വരുവാണെങ്കിൽ അതിനൊരു ക്രിയേറ്റിവിറ്റി കിട്ടത്തില്ല.
അതെ.
അതുകൊണ്ട് ബാക്കിൽ രണ്ട് കൈ വേണം, അതിനൊരു അശോക ചക്രം വേണം, ആ അവകാശം.
ആ ആ ആ അത് മഹാവിഷ്ണുവായി. ആ ആ
അപ്പം ആ ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പം അങ്ങനെ നേരെ ഇറങ്ങി വരുവാണ്. അപ്പൊ അതിനകത്ത് ചിലപ്പം ബാക്കിൽ ചിലപ്പോൾ നാല് കാണും, കാല് കാണുമായിരിക്കും. പക്ഷെ അത് കണ്ടോട്ടെ.
ആ അതെ.
പക്ഷെ അത് കണ്ടെങ്കിൽ ഒരാൾ കമന്റ് ചെയ്യാൻ വരണ്ടേ? അപ്പൊ അതൊരു കണ്ടന്റാണ്.
ഉം ഉം.
അങ്ങനെയാണ് ആ വീഡിയോസ് ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അമ്മയൊക്കെ എന്താ ചെയ്യുന്നേ?
അമ്മയൊക്കെ ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് കളിയാക്കുമായിരുന്നു, എടാ എന്തെങ്കിലും ഒരു, അതായത് കാര്യം ചിലപ്പം ഇപ്പൊ ഞാനൊരു ഇത് ചെയ്തായിരുന്നു.
ഉം ഉം.
അപ്പം ബാഹുബലിയുടെ ഒരു കാലകയെ ഞാൻ ചെയ്തായിരുന്നു.
ഉം.
അപ്പം നമ്മൾ കാലകേനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദേഹം ഫുള്ള് ഏതാ നമ്മുടെ ചിലപ്പം കെമിക്കലൊക്കെ ആയിട്ട്. അതുകൊണ്ട് നമ്മൾ ആടിന്റെ പുളിയിരി ഇളപ്പിക്കുന്ന കലമെടുത്ത് കരി അങ്ങോട്ട് തേച്ച് ദേഹം മൊത്തം അങ്ങ് തേച്ച് ഒരു സൈക്കിളിന്റെ ട്യൂബ് എടുത്തിട്ട് പഴയ ഒരു തേപ്പൊട്ട എടുത്ത് തലയിട്ടപ്പോഴത്തേന് അതിനൊരു ക്രിയേറ്റിവിറ്റി ആയി.
അതെ അതെ. ആ ആ ആ അപ്പൊ എങ്ങനെയാ കരിയൊക്കെ കളഞ്ഞേ?
അപ്പം അത് നമ്മൾ കരിയൊക്കെ നമ്മൾ സോപ്പിട്ട് കുളിച്ച് കഴിഞ്ഞാൽ അത് പോകും.
ആ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കാലകേനൊരു കുതിര വേണം. അപ്പൊ ആ കാലകേനകത്ത് യഥാർത്ഥത്തിൽ ആ സിനിമയ്ക്കകത്തൊരു കുതിരയില്ല.
ഉം.
അപ്പം നമുക്ക് അതിനൊരു ബ്ലാക്ക് ആയിട്ട് വേണം. അപ്പം ബ്ലാക്ക് ആയിട്ട് നിൽക്കണമെങ്കിൽ അതിനൊരു പ്ലാവിൽ നമ്മൾ എടുത്ത് വെക്കണം, എന്നാലേ അത് കഴിച്ചോണ്ടവിടെ നിൽക്കത്തുള്ളൂ, അല്ലാതെ അത് നിൽക്കത്തില്ല.
ആ ആ
അപ്പൊ അതിനൊരു ക്രിയേറ്റിവിറ്റി ചെയ്തുകൊണ്ട് തന്നെ അത് ചെയ്യാൻ ശ്രമിച്ചു. പിന്നെ ആണെങ്കിൽ ചെയ്യുന്നത് ഈ ഇടയ്ക്ക് ചെളിയൊക്കെ ദേഹത്ത് വെച്ചിട്ട് ഒരുപാട് ഹാർഡ് വർക്ക്, എന്ന് വെച്ചാൽ ചില്ലറയല്ല, ഒരുപാട് ഹാർഡ് വർക്ക് അതിനകത്ത് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
അതിനകത്ത് ചിലപ്പോൾ ഒരു 30 സെക്കൻഡ് ഉള്ളെങ്കിലും അതിനകത്ത് ഒരുപാട് ഹാർഡ് വർക്ക്.
ചെളിയും പിന്നെ ചാണകം, ചാണകം തലയിൽ ഒഴിക്കുന്നതൊക്കെ കണ്ട, അയ്യോ അതൊക്കെ ഭയങ്കര ആ ഒരു ഹാർഡ് വർക്ക് അത് പറയാ.
അതെ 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 അതെ. അതെല്ലാം ചെയ്യുന്നത് ചിരിപ്പിക്കാനാണ്. ചിരി മാത്രമാണ്. ആ ചിരിയാണ് അത് അവരുടെ ആ കമന്റിലേക്കുള്ള ഒരു ചിരി, അതാണ് എൻ്റെ മരുന്ന്.
ഉം ഉം.
അതാണ് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് ചെയ്യാനുള്ള ഒരു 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 പവറാണ് അതങ്ങനെ.
അതാണ് ഇന്ധനം അടുത്ത വീഡിയോ ചെയ്യാൻ. ഉം ഉം. അപ്പൊ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ അമ്മ എന്താ പറയാറ്? അമ്മയും മുത്തശ്ശിയൊക്കെ, അമ്മൂമ്മയല്ലേ വീട്ടിലുള്ളത്?
അമ്മുമ്മയുണ്ട്, അമ്മയുണ്ട്, അമ്മയുടെ അനിയത്തിയുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ആ. പിന്നെ സിബ്ലിങ്സ്?
എനിക്ക് സ്വന്തമായിട്ട് ചേച്ചിയുണ്ട്. പിന്നെ അമ്മയുടെ സ്വന്തമല്ലേ
സ്വന്തമായിട്ട്. ആ ആ ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പേരെന്താ?
ചേച്ചിയുടെ അശ്വതി.
ഉം.
പിന്നെ ചേച്ചിക്ക് 3 മക്കളുണ്ട്, ഇവാനിയ, ഇൻസാന്, പിന്നെ ഇലാനിയ.
ഉം ഉം. ഉം.
പിന്നെ എൻ്റെ ചേച്ചി ലവ് മാരേജ് ആയിരുന്നു, സിയ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോഴാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ.
ആ പറഞ്ഞായിരുന്നു.
അപ്പൊ ആ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്ത് നമുക്ക് അതിൽ നിന്നുള്ള മെറ്റീരിയലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ
പിന്നെ അത് മെറ്റീരിയലിന്റെ കാര്യമല്ല, അവരൊക്കെ എന്താ പറയുന്നേ വീഡിയോ ചെയ്യുമ്പോ? ചേച്ചിയും അമ്മയും അവരൊക്കെ എന്താ പറയുന്നേ? ഈ സാധനങ്ങളൊക്കെ എടുത്ത് അടുക്കളയിൽ ഒരു സാധനം വെക്കില്ല എന്ന് പറയോ?
ആദ്യമൊക്കെ എന്നെ അതെ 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 അത് ഒരു സാധനം ചിലപ്പോ അവര് ദോശ ഇടുമ്പോ ചട്ടും അത് കാണുന്നില്ല. അതെന്ത് ചെയ്യും? അവ എന്തെടുത്താലും നമ്മളിത് കൊണ്ടുവെക്കണം. പിന്നെ അതാണ് അമ്മയുടെ നിന്ന് അടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
അടി കിട്ടിയിട്ടുണ്ടോ അമ്മയുടെ അടുത്തുനിന്ന്?
പക്ഷെ അമ്മ ഈ വട്ടം ഞാൻ എൻ്റെ പാ നേരത്തും എനിക്ക് അമ്മ പറഞ്ഞ് ഇതാണ്ട് ഈ ചെരുപ്പ്, ഈ ഡ്രസ്സ് ഇതെല്ലാം എനിക്ക് അമ്മ മേടിച്ചു തന്നെ.
ആണോ?
അമ്മ പറഞ്ഞ് വീഡിയോ എടുക്കാൻ പോയില്ലേ, നല്ലൊരു ഡ്രസ്സ് ഇട്ടുണ്ട് പോടാ, വീഡിയോക്കകത്തൊന്നും ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും അച്ഛാ ഉണ്ട്, എന്നാലും നമുക്ക് അമ്മയുടെ സെലക്ഷനാണ്.
ആ ആ അമ്മയുടെ സെലക്ഷൻ ആണോ? ആ, ആ.
അപ്പം പറയും, എടാ അത് ഒരു തുണി, അതാണ് ഒരു തുണി അവിടെ ഇട്ടാലും തോർത്തിട്ടാലും അവനത് പറ്റി, അതവനത് വീഡിയോക്കകത്തതാണ്.
അതെ അതെ. അപ്പൊ അമ്മയാണ് ഇത് മൊത്തം ഷൂ ഉൾപ്പെടെ അമ്മയാ വാങ്ങി തന്നെ.
അമ്മയെ മേടിച്ചത് ഇച്ചിരി നിന്നെ ഇച്ചിരി മെനയായിട്ട് കണ്ടോട്ടറാന്ന് പറഞ്ഞ് മേടിച്ചത്.
അപ്പൊ ബാക്കി എപ്പോഴും കോസ്റ്റ്യൂം വേറെ എന്തെങ്കിലും വേഷത്തിലാണല്ലോ. അപ്പൊ അമ്മയുടെ പേരെന്താ?
അമ്മയുടെ പേര് സുധാകുമാരി.
സുധാകുമാരി അമ്മയെ നല്ല രസമുണ്ട് ഡ്രസ്സൊക്കെ കാണാനായിട്ട്, ബ്ലാക്കിൽ നല്ല സുന്ദരനായിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു നല്ല കോലത്തില് കണ്ട്, അല്ലെങ്കിൽ മുഖത്ത് മണ്ണാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് കാണുന്നത്.
അതെ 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 അതെ
ഒരു ഒറിജിനൽ രൂപത്തിൽ ഇന്നാ ഞാൻ കണ്ടത്.
അതെ അല്ലേ,
അമ്മയും മുത്തശ്ശിയൊക്കെ തരുന്നൊരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്? ഇപ്പൊ ഒരുപാട് ഇപ്പൊ ആൾക്കാരൊക്കെ അറിയുന്ന, ആദ്യം ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഇപ്പൊ എന്താ പറയുന്നേ?
അതെ അതെ. അപ്പൊ എനിക്ക് ഇപ്പൊ പറയുന്നുണ്ട്, നീ ചെയ്തോ, നീ എവിടെയെങ്കിലും എത്തും.
ഉം.
അവർക്കൊരു പ്രതീക്ഷ, ആ പ്രതീക്ഷ ഞാൻ കളയത്തില്ല.
ഉം.
എവിടെയെങ്കിലും എത്തും. അവരെയും കൂടെ ഒന്ന് ഞാൻ പോകുമ്പോഴത്തേനും അവരെയും കൂടെ ഒന്ന് രക്ഷപ്പെടുത്തും, അതേ ഉള്ളൂ.
ഉം ഉം. അമ്മ ഇപ്പൊ പണിക്ക് പോകുന്നുണ്ടോ?
അമ്മ ഹൗസ് വൈഫാണ്.
House wife.
അമ്മ വീട്ടിൽ തന്നെയാണ്.
അമ്മേനെ പണിക്കൊന്നും വിടില്ല.
ഇല്ല, അമ്മ പണിക്കൊന്നും പോണ്ട.
ആ ആ.
ഞാൻ ഇരിക്കില്ല, ഇത്രയും വളർന്ന് വലുതായി ഞാൻ ഇവിടെ ഇരിക്കില്ലേ, പിന്നെ അമ്മ പണിക്ക് വന്നത്.
അതെ പിന്നെ. ഓ, അപ്പൊ അച്ഛൻ?
അച്ഛൻ കുഞ്ഞിനെ മരിച്ചു പോയതാണ്.
ആ ആ. അപ്പം മോനാണിപ്പോ നെടുന്തൂണ്, കുടുംബം നോക്കുന്നത് നെപ്പോളിയനാണ്.
അതെ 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 അതെ.
ഉം ഉം. ശരിക്കും അമ്മയുടെയൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ, മോനൊരു നടനാവണം, സിനിമയിൽ എത്തണം എന്നാണ് അമ്മയുടെ ആഗ്രഹം. നിന്റെ ആഗ്രഹം എന്താണ്? മോന്റെ ആഗ്രഹം?
എനിക്ക് സിനിമയിൽ വരണം. അത് നായകനെന്നോ അത് ഇന്നോ ഇതൊന്നുമില്ല, പക്ഷെ ഒരു സ്ക്രീനിൽ കാണണം.
ഉം.
പിന്നെ വില്ലനായി വരണം. നടന്മാർ ഒരുപാടുണ്ട്, വില്ലൻ അങ്ങനെ കുറച്ചേ കാണത്തുള്ളൂ.
ആ ആ.
അപ്പൊ നമുക്ക് ഇപ്പം പണ്ടൊക്കെ തന്നെ സൗന്ദര്യം അതൊക്കെയാണ് സിനിമയ്ക്ക് വേണ്ടത്.
ഉം. അതെ.
പക്ഷെ ഇപ്പോഴെന്ന് വെച്ചാൽ അതല്ല, ഹാർഡ് വർക്ക് ആ ഒരു ഇതാണ്.
ഉം ഉം. അത് പിന്നെ വേണ്ടോളുണ്ട്.
അത് പിന്നെ നമുക്ക് കുഴപ്പമില്ല.
ആ ആ.
പിന്നെ നമുക്കിപ്പം ചിലർ പറയും ആക്ട് ശരിയാവുന്നില്ല.
ആ ആ.
അത് നമുക്ക് അതായത് വീഡിയോക്കുള്ളൊരു പ്രൊഫഷണൽ, അതായത് വീഡിയോക്കുള്ള 100% എഫേർട്ട് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് അഭിനയം ഇച്ചിരി മോശമായാലും കുഴപ്പമില്ല, കയറി കത്തിക്കൊള്ളും.
അതെ അതെ. അപ്പൊ ഈ സിനിമയിൽ വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് വീഡിയോസ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ. സിനിമയിൽ വരണം. സിനിമയിൽ വരണം എന്ന് വെച്ചാൽ വലിയൊരു ആഗ്രഹമാണ്.
ഉം ഉം.
ഒരു സ്ക്രീനിൽ കാണണം എന്നുള്ളത്. ഇപ്പം ഞാൻ റോഡിൽ കൂടെ പോയാലും വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഓരോ സാധനങ്ങളൊക്കെ പിടിച്ചോണ്ട് ടൂൾസൊക്കെ പിടിച്ചോണ്ട് റോഡിൽ കൂടെ പോയാലും പോസ്റ്ററുകൾ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, എൻ്റെ ഒരു ഫോട്ടോ എന്നാണ് ഇതിൽ വരുന്നത്.
അങ്ങനെ ആഗ്രഹിച്ച ഒരുപാട് പേര് ഇന്ന് വലിയ നിലയിൽ എത്തിയിട്ടുണ്ട്.
അതെ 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 അതെ. അങ്ങനെ നാവ് പൊന്നാവട്ടെ.
അപ്പൊ ആ ഒരു എനിക്ക് എല്ലാരും കമന്റുകളിൽ പറയുന്നതും എല്ലാരും പറയുന്നത് നിന്നെ അടുത്ത് തന്നെ സിനിമയെ കാണാൻ പറ്റുന്നതാണ് എല്ലാരും കമന്റ് പറയുന്നത്. കാരണം അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ വർക്കും ചെയ്യുന്നതും. ആക്ടിങ്ങും നല്ല രസമുണ്ട്.
Thank you, thank you.
ചിരിപ്പിക്കാൻ ഒന്നുകൂടി കൂടുതൽ പറ്റും. അപ്പം ഒരു കൊമേഡിയൻ ആവാൻ ആഗ്രഹമില്ല?
കൊമേഡിയൻ നമ്മൾ എന്തും എടുക്കൂടെ, എന്തും ഇവിടെ അങ്ങനെയൊന്നുമില്ല.
എന്തും പോവും. ആ.
നമ്മൾ എന്ത് സാധനം എടുക്കും, ഇന്ന സാധനം ചെയ്യണം, ആ ചെയ്യാം, ഇന്നത് ചെയ്യണം, ആ ചെയ്യാം.
ഉം ഉം.
പക്ഷെ അതിനുള്ള കണ്ടന്റ് നമുക്ക് മൈൻഡ് സെറ്റ് ചെയ്ത് എടുക്കുക, ചെയ്യുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം ഉം. അതെ. ഏതെങ്കിലും ഈ സെലിബ്രിറ്റീസ് അങ്ങനെ ആരെങ്കിലും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും വീഡിയോസിന്?
ചെയ്യാറുണ്ട്. കട്ടപ്പന ഋത്തിക് റോഷനിലെ ആ ചേട്ടൻ, ആ ചേട്ടൻ ലൈക്ക് അടിക്കാറുണ്ടായിരുന്നു.
വിഷ്ണു ഉണ്ണികൃഷ്ണൻ. ഉം ഉം.
പിന്നെ ആ ചേട്ടനെ അങ്ങനെ കമന്റ് ലൈക്ക് ഞാൻ അങ്ങനെ അധികം നോക്കാറില്ല.
ഉം ഉം.
ഞാൻ കമന്റ് നമ്മൾ കാണും, നമുക്ക് അതായത് കാണും, എന്നാലും നമ്മൾ മാക്സിമം നമുക്ക് വീഡിയോ നമുക്ക് കമന്റ് ചെയ്യും.
കമന്റേ നോക്കാറുള്ളൂ. ഉം.
അവർക്ക് നമ്മൾ വീഡിയോ ഇടുന്ന പോലെ അവർക്ക് കമന്റ് ചെയ്യാൻ അവകാശമുണ്ട്.
അതെ അതെ.
നമുക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങൾ കമന്റ് ചെയ്യരുത്. നമുക്ക് അപ്പം നമ്മുടെ ധൈര്യമാണ് ആ കമന്റ് നമ്മൾ ഓപ്പൺ ആക്കി കൊടുത്തിട്ടേക്കുന്നത്.
ഉം ഉം.
അത് നിങ്ങൾ എന്തോ വേണേ ചെയ്യും.
അതെ, അതുകൊണ്ടാണല്ലോ കമന്റ് സെക്ഷൻ ഓൺ ആക്കിയേക്കുന്നത്.
അതെ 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 അതെ
ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഒരു റീല് മതി ഒരാളുടെ ജീവിതം മാറാൻ. ചിലപ്പോ ഇത്രയും 10-25,000 ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പൊ.
അതെ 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 അതെ.
പക്ഷെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും വീഡിയോസ് ചെയ്തിട്ട് ഇപ്പം ഓരോ <laughs> പെണ്ണുങ്ങളൊക്കെയാണെ എന്തേലും ഈ തുണിയില്ലാത്ത വീഡിയോ ചിലപ്പോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് 100K ഇങ്ങനെയൊക്കെ ആവും. പക്ഷെ ഇത്രയും നല്ല വീഡിയോസ് ചെയ്തിട്ട് ഫോളോവേഴ്സ് എന്തുകൊണ്ട് കൂടുന്നില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
നമുക്ക് പതിയെ വന്നാൽ മതി. അതാ ഓരോരുത്തരും ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല എന്നെ ഒരു വീഡിയോ നിങ്ങൾ ഫോളോ ചെയ്യണം, ഞാൻ ആരെയും നിർബന്ധിച്ചിട്ടില്ല.
ആ ആ.
നമ്മുടെ എഫേർട്ട് കണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് ഇനിയും അതുപോലുള്ള ചിരിപ്പിക്കാനുള്ള മരുന്നുകൾ വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്ത് കൂടെ വരിക, അത്രേ ഉള്ളൂ.
ഉം ഉം. ചിരിക്കാനുള്ളവര് വന്നേക്ക.
ചിരി വന്നേക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ ആരെയും ഫോളോ ചെയ്യാത്ത എന്താ?
അതിനകത്ത്
ഒറ്റ ഒരാളെ പോലും വീഡിയോ എടുത്ത് കൊടുക്കുന്ന ആളെ പോലും ഫോളോ ചെയ്യാത്ത എന്താ?
അത് നമ്മുടെ ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അത് എന്താന്നുള്ളത് ഞാൻ ഇപ്പോൾ ഒരാൾ ഒരു കമൻറ്റ് ചെയ്തായിരുന്നു.
ആ
അതായത് അവൻ്റെ എഫേർട്ട് കണ്ട് അവൻ്റെ ഒരു കഷ്ടപ്പാട് കണ്ട് ആൾക്കാർ, അതായത് ആൾക്കാർ ഇങ്ങോട്ട് ചെയ്താൽ മതി, അപ്പം നമുക്ക് അങ്ങോട്ട് ചെയ്യണ്ട. അപ്പോൾ ഒരാൾ പറഞ്ഞായിരുന്നു, അയ്യോ അങ്ങനെ ആരെയും ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ഫോളോ ചെയ്യുന്നത്?
അതെ. ഉം.
അപ്പം അങ്ങനെ അപ്പം മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഒരു പരാതി വരരുത്,
വേണ്ട, ആരെയും ഫോളോ ചെയ്തിട്ടില്ലേ പരാതിയില്ല.
അത്രേ ഉള്ളൂ. ഇപ്പൊ ഒരു സെലിബ്രേറ്റ് തന്നെ ഇപ്പം മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പേടിയൊന്നുമില്ല. നമ്മൾ പറയാം ദുൽഖർ സൽമാൻ തന്നെ ചിലപ്പോ ആരെയും ഫോളോ ചെയ്ത് കാണത്തില്ല.
ഉം.
അപ്പൊ അവര് സെലിബ്രേറ്റ് ചെയ്യണം, അതുകൊണ്ട് ആരെയും ഫോളോ ചെയ്തത്.
ഉം ഉം.
അപ്പം നമുക്ക് അങ്ങനെ ആകാൻ പറ്റും, നമുക്കും പറ്റും, നമുക്കും പേടിയൊന്നുമില്ല, നമുക്കും പറ്റും.
ഉം ഉം. ഉം. ആ ആ ആ.
ഇപ്പം ഞാൻ തന്നെ ഇപ്പൊ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആളെ തന്നെ ചില ഫോളോ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ചെയ്യില്ല.
ആ ഞാൻ ഫോളോ ചെയ്തായിരുന്നു, എന്നെയും ചെയ്തില്ല. അത് പിന്നെ അത് ഇവിടുത്തെ കാര്യമല്ല, കാരണം ആരെയും ചെയ്തിട്ടില്ല.
അതെ, അപ്പം ഒരു സാധാരണക്കാരായ മനുഷ്യനെ കൊണ്ട് നമുക്കും പറ്റും, ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ട് വരാൻ പറ്റും.
എഴുതാം.
ഇപ്പോഴും രാജാവായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുമോ? എന്നുവെച്ചാ പ്രജകളൊക്കെ നമ്മുടെ അടുത്തോട്ട് വരണം.
അതെ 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 അതെ. പക്ഷെ എന്നാലും നമ്മുടെ രാജാവാണെങ്കിലും നമ്മുടെ രാജ്യം സംരക്ഷിച്ചുകൊണ്ടിരിക്കണ്ടേ, അതാണ് നമ്മുടെ വീഡിയോ.
അതെ അതെ, അത് ശരിയാ. പിന്നെ പഠിത്തം +2 കഴിഞ്ഞിട്ട് എന്താ പിന്നെ പഠിക്കാനൊന്നും പോവാഞ്ഞേ?
പിന്നെ പോയില്ല. പിന്നെ വർക്കിലുള്ളൊരു ഇതുകൊണ്ട് വർക്കിലോട്ട് തന്നെ അങ്ങ്.
പിന്നെ വീട്ടില് പ്രാരാബ്ദം അങ്ങനെ കാരണം വർക്കിന് കയറിയതാണോ? അങ്ങനെയാണല്ലോ പല കുട്ടികളും.
ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ കടമില്ലാതിരിക്കണം. അതെന്തോലും ഇല്ല.
കടമില്ല, ആരോടും കടം വാങ്ങാറില്ല.
ഇല്ല ഇല്ല ഇല്ല. നമ്മൾ ആരോടും 10 പൈസ പോലും കടം കാണാറില്ല. ഉള്ളതുകൊണ്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. അതിനകത്ത് ഉള്ളതുകൊണ്ട് ഓണം പോലെ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ. പക്ഷെ അന്നേരം ഭയങ്കരമായിട്ട് കടം ഇപ്പൊ എല്ലാരും വീഡിയോ ഒക്കെ ചെയ്യുമ്പോ വലിയ പൈസക്കാരനായി എന്നൊക്കെ വിചാരിച്ചിട്ട് വന്ന് പൈസയൊക്കെ ഇങ്ങോട്ട് കടം ചോദിക്കോ?
ഇല്ലില്ല, അങ്ങനെയില്ല. അത് ഇതിൽ നിന്നൊന്നും നമുക്കങ്ങനെ ഇത് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് ചിലർക്ക് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല.
ഉം ഉം
ഒന്നാമത്തെ കാര്യം നമുക്ക് അതിൻ്റെ പേയ്മെന്റ് ഇത്ര കിട്ടുമോ ഒന്നും നമുക്കറിയാൻ വയ്യ.
ഉം
നമുക്ക് അപ്പോൾ ചിലർ വിചാരിക്കും ആ വീഡിയോ ചെയ്ത് പൈസയെ കിട്ടും.
ഉം.
പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം എന്നുള്ളത് എൻ്റെ ഒരു പ്ലാറ്റ്ഫോം, ഒരു ചവിട്ടുപടി.
ആ ആ.
നമുക്ക് അതിലൂടെ ചവിട്ടി ചവിട്ടി നമുക്കൊരു ഇൻസ്റ്റയിൽ എവിടെയെങ്കിലും ഒന്ന് എത്താൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് അതേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉം. അപ്പം കൊളാബൊക്കെ കിട്ടാറുണ്ടോ?
കൊളാബ് അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഉം.
അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ഇതാണ് ഇപ്പോൾ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ
പ്രോത്സാഹനം ആൾക്കാരുടെ കുറവാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല ഇല്ല, കുറച്ച് ഒരു 2 പേരെ ഉള്ളെങ്കിലും അതെനിക്ക് നല്ലതാണ്.
ഉം. ഉം ഉം.
രണ്ടുപേര് ഒരു വീഡിയോയ്ക്ക് ചിലപ്പോൾ 2 കമൻറ്റേ കാണും, ചിലപ്പോൾ 2 ലൈക്കേ കാണും. അതെൻ്റെ വിജയമാണ്.
പക്ഷെ എല്ലാം മില്യനാണ് അധികവും.
അതെ അതെ അതെ, അത് ഒരുപാട് സന്തോഷമുണ്ട് അത്.
ഒരു 5 ലക്ഷത്തിന് താഴെയുള്ളതൊക്കെ കുറവാ.
അതെ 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 അതെ.
ആ.
പതിയെ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ആവത്തില്ല.
ഉം.
ചിലപ്പോൾ അതിനൊരു മാസങ്ങളെടുക്കും, ചിലപ്പോൾ 6-7 മാസം എടുക്കും. എന്നാലും അത് കയറും.
ഉം ഉം.
വീഡിയോ കയറുന്നത് ഒരു ഇപ്പം എൻ്റെ ആ നോട്ടിഫിക്കേഷൻ നോക്കാന്നെങ്കിലും അറിയാൻ പറ്റും. ചിലർക്ക് ഒരു വീഡിയോസ് ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ കയറാറുള്ളൂ. എനിക്ക് പല പല വീഡിയോസ് കയറുന്നുണ്ട്, അതൊരു സന്തോഷമാണ്.
ഉം. പ്രണയൊക്കെ ഉണ്ടോ?
പണയൊന്നുമില്ല, സിംഗിളാണ്.
മെസ്സേജ് ഒക്കെ വരാറുണ്ടോ?
പേഴ്സണലി അങ്ങനെ മെസ്സേജ് അയക്കും, ചേട്ടാ വീഡിയോസൊക്കെ അടിപൊളിയാണ്, ഞാൻ എല്ലാവർക്കും സ്മൈലി ഒരു ഹാർട്ട് അയച്ചു കൊടുക്കും.
ഒരു ഹാർട്ടും കൊടുക്കും, സ്മൈലിയും കൊടുക്കും.
അതെ അതെ, സന്തോഷമുണ്ട്.
എന്താണ് ഇനി ലൈഫില് ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ഒരാളാണോ?
അതെ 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 അതെ, ഒരുപാട് കഷ്ടപ്പെട്ടു വന്ന ഒരാളാണ്. കുഞ്ഞിലെ അച്ഛൻ മരിച്ചുപോയി, ഇപ്പം അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നു, ഇനിയും അമ്മയ്ക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
ഉം. ഉം ഉം. ഉം ഉം.
അതേ ഉള്ളൂ.
അപ്പൊ അമ്മയെ പൊന്നുപോലെ നോക്കുന്ന ഒരാളെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ളൂ.
അതെ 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 അതെ, അമ്മയെ കഷ്ടപ്പെടുത്തരുത്.
ഉം ഉം.
അതിനുവേണ്ടി അമ്മയെ കഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി വിവാഹം കഴിക്കാതിരിക്കാനും ഞാൻ തയ്യാറാണ്.
ആണോ?
അതെ അതെ അതെ
എന്ത് നല്ല മോനാ. ആ അമ്മ ഭാഗ്യം ചെയ്ത അമ്മയാട്ടോ.
അതെ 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 അതെ, എൻ്റെ അമ്മ സുന്ദരിയാണ്.
അമ്മയൊന്ന് കാണണമെന്നുണ്ടായി.
അമ്മയെ കാണിക്കാം, അമ്മ കാണിക്കണം കേട്ടോ.
ആ, അപ്പൊ എന്താണ് ആഗ്രഹം ഇനി?
ഇനി എനിക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, സിനിമയിൽ വരണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ്,
പിന്നെ ഒരു വീടൊക്കെ വെക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്. അതെല്ലാം താരാണുള്ളത്, അതേ ഉള്ളൂ. എങ്ങും പോയി ദൂരെങ്ങും പോയി വീട് വെക്കണമെന്ന് ആഗ്രഹമില്ല. പൈസ തോനെ ആയാലും ദൂരെ എങ്ങും പോയി സിറ്റിയിൽ, ഇപ്പൊ എല്ലാവർക്കും സിറ്റിയിൽ കിടന്നാലും ഉറക്കം വരും, അങ്ങനൊന്നുമില്ല. ആ ഉള്ള വീട്ടിൽ തന്നെ ഒരു ലെവൽ ചെയ്ത് നല്ല കൊട്ടാരക്കര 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 തലച്ചിറ കടുവപ്പാറ കോക്കാട് എന്നൊരു സ്ഥലത്താണ് എൻ്റെ വീട്.
കൊട്ടാരക്കരയല്ലേ വീട്? കൊട്ടാരക്കര എവിടെയാ? കോക്കാട് എന്ന സ്ഥലത്താണ്. അപ്പൊ അവിടെ തന്നെ സെറ്റിൽ ആവണമെന്ന് ആഗ്രഹം, അതായത് സിറ്റി ലൈഫ് ഒന്നും ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ, അവിടെ തന്നെ സെറ്റിൽ ആവണം. സിറ്റി ലൈഫ് എന്തിനാണ്? സമാധാനം. അവിടെ എനിക്ക് സമാധാനമാണ്, സ്വർഗമാണ്, അത് മതി. അതാണ് എൻ്റെ ലൈഫ്.
അപ്പൊ വേറെ എന്തെങ്കിലും ഒരുപാട് ആൾക്കാര് സപ്പോർട്ട് ചെയ്യുന്നവരെ പോലെ തന്നെ വേദനിപ്പിച്ച എന്തെങ്കിലും നിമിഷം ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
ഇല്ലില്ല, ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, ദോഷമായിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാവരോടും എനിക്ക് സന്തോഷമേ ഉള്ളൂ. വേദനിപ്പിച്ചിട്ടൊന്നുമില്ല, ഈ മനസ്സിന് വേദനിപ്പിക്കത്തുമില്ല.
ഭയങ്കര കട്ടിയുള്ള മനസ്സാ.
അതെ അതെ, എല്ലാവരും പറയും വല്ല തൊലിക്കെട്ടിയാണ്.
അത് ജീവിതം പഠിപ്പിച്ചതാണോ അങ്ങനെ അനുഭവങ്ങള്?
അതെ അതെ അതെ, ജീവിതം പഠിപ്പിച്ചതാണ്. വീഡിയോസ് ഒരു വീഡിയോ ചെയ്യുമ്പം ചിലർ പറയും എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, ഒരുപാട് പേര് കളിയാക്കാറുണ്ട്. ഇപ്പോഴും എൻ്റെ നാട്ടിൽ തന്നെ ആർക്കും അറിയാൻ വയ്യ അവ എങ്ങനെ ചെയ്യുന്നു എന്നിട്ട് അറിയാം. കുറച്ച് പേർക്കൊക്കെ അറിയത്തുള്ളൂ. നമ്മളെന്നാലും ഇറങ്ങിയിടക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അറിയും, ഒരു ദിവസം അറിയും, ഒരു ദിവസം വരും.
ഒരു ദിവസം വരും. അപ്പൊ നമുക്കിനി വീഡിയോ എടുത്തു തരുന്നവരെ ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ?
അതെ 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 അതെ.
വാ ഇങ്ങോട്ടോ.
ആണോ ആണോ,
അപ്പൊ നെപ്പോളിയന്റെ വീഡിയോ മൊത്തം എടുത്തു കൊടുക്കുന്നത് ഇദ്ദേഹമാണ്. പേരെന്താ? ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല, ക്യാമറക്ക് പിന്നിലാ അല്ലേ?
2-3 വീഡിയോയിലുണ്ട്.
ഉണ്ടോ?
ആ, ഒരു ആംബുലൻസിന്റെ വീഡിയോയിലുണ്ട്. പിന്നെ ഞങ്ങളെ ഏരിയയിൽ തിരിച്ചറിഞ്ഞൊരു വീഡിയോ ഉണ്ട്, കർണൻ. ആ മറ്റേ കത്തി പോയില്ലേ ഇപ്പൊ പറഞ്ഞില്ലേ, അതിനകത്ത് അറിയാതെയാണ് എൻ്റെ ഫേസ് വന്നത്.
ആ, കർണൻ. ആ
പക്ഷെ ഞാൻ നാട്ടിൽ ഇറങ്ങിയപ്പോൾ ആദ്യം ചോദിച്ചത് ഇവനെ കൊന്നാന്നാണ് ചോദിച്ചത്.
കൊന്നോ.
ആ, അങ്ങനെ ചോദിച്ചായിരുന്നു. ആ ഒരു വീഡിയോ പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് പേരെ നാട്ടിലറിഞ്ഞു. പിന്നെ ആ, എൻ്റെ പേര് അരുൺ.
പേരൊന്ന് പറയ്. അരുൺ. അരുൺ എന്നാണ് പേര്. അപ്പൊ അരുണാണ് എടുത്തു കൊടുക്കുന്നത്.
എന്റെ റിലേറ്റീവ് തന്നെ, സ്വന്തം ചേട്ടൻ തന്നെ.
റിലേറ്റീവ് ആണ്, സ്വന്തം ചേട്ടൻ. എങ്ങനെയാ ബന്ധു?
ആ ആ, എൻ്റെ അപ്പച്ചനും.
ആ, അപ്പച്ചിയുടെ മോനാണ്.
ആ,
എന്താ ചെയ്യുന്നേ അരുണ്?
ഇപ്പൊ ഒരു കേബിളിൻ്റെ കൂടെ കൊണ്ടിരിക്കുക.
കേബിളിന്റെ കൂടെ വർക്ക് ചെയ്യാണ് കൂടുതലും നിങ്ങൾ തമ്മിലുള്ള.
ആ, അത് ഈ സൺഡേ പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ചെയ്യും. അത് വേറെ.
ഓ, എന്താണ് നെപ്പോളിയനെ കുറിച്ച് പറയാനുള്ളത്? വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ച്? ഇപ്പൊ ഇവനൊരു നടനാവണം എന്നൊക്കെ ആഗ്രഹം. ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ഒരാളെന്ന്
ഇവൻ നടനായി എന്തായാലും ഞാൻ രക്ഷപ്പെടുമല്ലോ. പിന്നെ ഇവനെ നടനാക്കണമല്ലോ,
അങ്ങനെ ഇവൻ രക്ഷപ്പെട്ടാ രക്ഷപ്പെടുന്ന ഉറപ്പാണോ?
ഉറപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ കൂടെ നിൽക്കുന്നത്.
എന്റെ സ്വഭാവമൊക്കെ എങ്ങനെയാ? പാവമാണോ?
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചാ നാട്ടിൽ വന്ന് നോക്കുമ്പോ അറിയാം.
അല്ല, അലമ്പ് തല്ലിപ്പൊളിയായിട്ടൊക്കെ.
അല്ല, അങ്ങനൊന്നുമില്ല. നമ്മൾ എപ്പോഴും കൂടെ എപ്പോഴും നമ്മൾ രണ്ടുകൂടാണ് പോകുന്നത്, എവിടെ ആയാലും കടയിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ വന്നത് ഞങ്ങൾ
ഞാൻ എവിടെ പോണേലും പുള്ളി വരും.
ആ ആ വീഡിയോ എടുക്കുമ്പോ വഴക്കൊക്കെ പറയാറുണ്ടോ?
രണ്ടുകൂടാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അത് നിങ്ങൾ അതിന്റെ മേക്കിംഗ് വീഡിയോ ഒരു ദിവസം കാണും, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുവാ അതിന്റെ സത്യാവസ്ഥ അറിയും. കൂടുതലും
വീഡിയോ എടുക്കുമ്പോ നന്നായിട്ട് വഴക്ക് പറയാറുണ്ടോ? എന്താ പറയുന്നേ?
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറയാറുണ്ട്. കാരണം ഇവൻ പറയാതെ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, ഞാൻ പറയുന്നത് ഇവനും ഇഷ്ടപ്പെടത്തില്ല. അവസാനം എങ്ങനെയെങ്കിലും ഒക്കെ എടുക്കുമ്പോ ചിലപ്പോ റെഡിയാവും, ചിലപ്പോ നമ്മുടെ കൈ അങ്ങനെ ഒരു ആ കർണന്റെ അടുത്ത് തന്നെ നമ്മൾ അറിയാതെ പെട്ടുപോയതാണ്, ആ വീഡിയോയിൽ പെട്ടുപോയതാണ്.
ചെലപ്പോ ശരിയാവും, ചെലപ്പോ ശരിയാവില്ല.
പക്ഷെ അത് കണ്ടോണ്ടാണ് അത് അതേ കണക്ക് അങ്ങ് ഇട്ടതാ. അപ്പൊ അത് ആൾക്കാരെന്തെങ്കിലും പറയുന്നത് പറയട്ടെന്ന് വിചാരിച്ച് തന്നെ ഇട്ടതാ. നമുക്ക് കമന്റ് നോക്കുന്നതിന് പേടിയൊന്നുമില്ല, നമ്മളെല്ലാം വായിച്ചു നോക്കാറുണ്ട്.
നല്ല സേഫ്റ്റി ഒക്കെ നോക്കണ്ടേ അല്ലേ?
അത് ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞതാ, അങ്ങനെ അധികം വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ആ അല്ല, ഇവൻ ഞാൻ പറഞ്ഞു ചിലതൊന്നും ഇവൻ കേൾക്കൂല.
കയ്യാങ്കളി വേണ്ടാന്ന്.
അത് അവൻ സ്വന്തമായിട്ട് വരുത്തി വെച്ച ഇതാണ്.
കേക്കണം ഇനി.
അത് നമ്മൾ ഉത്തരവാദിയല്ല.
ഇപ്പൊ സേഫ്റ്റി നോക്കിയിട്ട് ചെയ്യാറുള്ളൂ.
അതുകൊണ്ടൊക്കെ തന്നെ തുടരും സിനിമയിലെ ആ ഒരു ഇത് ചെയ്തില്ലേ, ആ മറ്റേ പൊളിച്ചോണ്ട് ചാടുന്നത്, അത് ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞത് വേണ്ട വേണ്ടെന്ന് പറഞ്ഞതാ.
ആ അതെ അതെ.
പക്ഷെ
പക്ഷെ നമുക്ക് ആ വീഡിയോയില്
വേണ്ട വേണ്ട എന്നിട്ട് നീ കേൾക്കാത്തയാണ് പ്രശ്നം വരുന്നത്.
ഇവൻ കേക്കത്തില്ല. അത്
ആ വീഡിയോയിൽ ഒരു എഫേർട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തേ പറ്റും.
ഇവന്റെ കൈക്ക് അന്ന് പണി കിട്ടിയതാ, കൈക്ക് പരിക്ക് പറ്റിയായിരുന്നു ആ വീണപ്പോ.
ആണോ? ആ തുടരും സിനിമയുടെ ചെയ്തപ്പോ
അത് ഫുള്ള് അതായിരുന്നു എടുത്തത്.
നേക്കഡ് ആയിട്ടാണോ?
പിന്നെ ഒന്നുമില്ല, അത് നേരിട്ട് എന്റെ അവസ്ഥകൾ ആലോചിച്ച് നോക്കണം.
തുണിയൊന്നും ഇല്ലാതെ
പിന്നെയാണ് നമ്മൾ പിള്ളേരൊക്കെ കാണുന്നതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മള്
ബ്ലർ ചെയ്താ മതിയായിരുന്നല്ലോ.
ബ്ലർ ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്.
അത് പക്ഷെ അത് നമ്മളിട്ട്, പക്ഷെ പിള്ളേരൊക്കെ കാണുന്നില്ല.
ആ ആ ആ
അപ്പൊ ആർക്കും ഒരു പരാതി കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മള് അങ്ങനെ ഇട്ടതാ.
ഒരു എ ആവണ്ടെന്ന് വിചാരിച്ചു.
അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ ചിലതൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കൂല. പിന്നെ
ആ ആ കേക്കാത്തതിനെല്ലാം പണിയും കിട്ടും.
അതങ്ങനെ കുറച്ചൊക്കെ ഇവൻ കേൾക്കത്തില്ല. പക്ഷെ സംഭവം അവസാനം ഞങ്ങള് എങ്ങനെയൊക്കെ സെറ്റാക്കി എടുക്കും.
ഇവനെ അമ്മയൊക്കെ എന്തേലും പറയുന്നത് ഇവനെ കുറിച്ച് പറയുന്നത് അരുണിനോടാണോ?
അല്ല, ഞങ്ങള് രണ്ട് കേൾക്കുന്നുണ്ട്, എല്ലാവരുടെ കയ്യിൽ നിന്ന് കേൾക്കുന്നുണ്ട്, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വീട്ടുകാരുടെ കയ്യിൽ നിന്ന് എല്ലാം കേൾക്കുന്നുണ്ട്.
നാട്ടുകാരിപ്പോ സപ്പോർട്ടാണോ?
നാട്ടുകാരുടെ മുന്നിലല്ലല്ലോ നമ്മൾ എടുക്കുന്നത്.
അതെ.
നമ്മളെ കുറച്ച് ഏരിയ ഉണ്ട്, നിങ്ങൾ ആ വീഡിയോ കണ്ടാ അറിയാം, ആ ഏരിയയിലോട്ട് ആരും അങ്ങനെ വരാറില്ല.
ആ ആ
അപ്പം നമ്മൾ അവിടെ വെച്ചെടുക്കുന്നതുകൊണ്ട് ആരും അങ്ങനെ ശല്യം ചെയ്യാൻ വരത്തില്ല. ശല്യമുള്ള ആരെയും നമ്മൾ അങ്ങോട്ട് അടുപ്പിക്കാറുമില്ല.
നിങ്ങൾ രണ്ടാളും അയൽപ്പക്കത്ത് തന്നെയാണോ?
അടുത്തടുത്ത് തന്നെ കുറച്ച് ഇവിടുന്ന് നടക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ള സ്ഥലത്താണ് ഞങ്ങളുടെ വർക്ക് നടക്കുന്നത്. അപ്പം ആർക്കും ഒരു ശല്യമില്ല, അങ്ങനെയൊക്കെ അങ്ങ് പോകും.
എല്ലാരും ഇപ്പൊ സപ്പോർട്ടാണ്. അപ്പൊ എന്താണ് ആഗ്രഹം? അരുണിന്റെ ആഗ്രഹം എന്താണ്?
ഞാൻ പോയ അവന്റെ കൂടെ ഞാനും പോകും എവിടെ ആയാലും, എനിക്കത്രേ ഉള്ളൂ.
അവർ
അല്ലാതെ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല.
ആ ആ അതുകൊണ്ടാണ് എന്ന് വെച്ചാ ഒരാള് വളരുമ്പോ അടുത്തയാളും വളരുമല്ലോ, ഉറപ്പായാലും കൊണ്ടുപോവില്ലേ കൂടെ?
കൈവിടില്ല, ഒരിക്കലും കൈവിടില്ല. നമ്മളങ്ങനെ വന്ന വഴി മറക്കരുത്.
വന്ന വഴി മറക്കില്ല.
അതാണ് നേരെ.
അരുൺ പറഞ്ഞ പോലെ തന്നെ വന്ന വഴി ഒരിക്കലും മറക്കാത്ത ഒരാളായിരിക്കട്ടെ.
അതെ അതെ അതെ,
അങ്ങനെ തന്നെ, അങ്ങനെയാണെങ്കിൽ മാത്രമേ ലൈഫിൽ ഒരു നേട്ടം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയാണോ വിശ്വസിക്കുന്നത്?
അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത് 100%.
കർമ്മയിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
എല്ലാത്തിനും വിശ്വസിക്കുന്നുണ്ട്. കാരണം
അപ്പൊ ഇനി ഇപ്പൊ ആൾക്കാരുടെ നെഗറ്റീവ് ഒന്നും അത്ര ഇല്ലല്ലോ, ഭീഷണികളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഇപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിന്നെ തളർത്തി തളർത്തി നിന്റെ ആരാധകരായിട്ടാ പറയുന്നത്.
അപ്പം എന്താണ് ഇത്രയും നാളും വളർത്തിയ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇത് കാണുന്ന ആൾക്കാരോട്?
ഞാൻ റീൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു.
ഇനി എല്ലാരും ചിരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക, നമ്മളും കാണാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
ചിരിപ്പിച്ചത്.
ഓരോ വെറൈറ്റി ആയിട്ട്, എന്താ പറയുക, ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്, അങ്ങനെ കോസ്റ്റ്യൂംസ് ഒക്കെ മാറ്റിയിട്ട്. പക്ഷെ കേരളത്തിൽ നിന്ന് അധികാരം അങ്ങനെ ഇല്ല, അത് നെപ്പോളിയനേ ഉള്ളൂ അല്ലേ?
ആ അതെ, thank you thank you. അതെ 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 അതെ.
അപ്പൊ അങ്ങനെയുള്ള ആ കൺസെപ്റ്റ് അതുകൊണ്ട് തന്നെയാണോ എടുത്തത്?
ആ അത് തന്നെ. അത് നമുക്കൊരു എന്തെങ്കിലും ഒരു വെറൈറ്റി നമുക്ക്, അതായത് എന്നെ കൊണ്ട് സാധിക്കും, അതിലേക്ക് എത്താൻ സാധിക്കും. മെയിനായിട്ട് ഞാൻ മുമ്പ് എപ്പോഴും പറയുന്ന പോലെ തന്നെ സാധനങ്ങൾ നമുക്ക് ചുമ്മാ പോയി വീട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിലേക്ക് അപ്പോൾ നമുക്ക് എന്തായാലും ഹാർഡ് വർക്ക് ചെയ്യണം, സാധിക്കുകയും ചെയ്യും, അതിന് മുന്നോട്ട് പോവുകയും ചെയ്യും.
Hard work plus creativity effort ഉണ്ടെങ്കിൽ 100% വിജയമാണ്.
100% വിജയം.
അപ്പോൾ നെപ്പോളിയനെ കണ്ടുപിടിക്കണം. വളരെ പരിമിതമായ സാഹചര്യത്തിൽ നിന്നാണ് ഇത്രയും വലിയൊരു എന്താ പറയാ ഒരു സെലിബ്രിറ്റി പോലെയായി വളർന്നു വരുന്നത്, ContentCreator ആയത്.
അതെ അതെ, എൻ്റെ ഇൻസ്റ്റാ ID പറയാണ്
അപ്പം ഇതൊരു ആ, the dark night killer.
അതെ, Napoleon.
Napoleon the dark night killer എന്നാണ്. അപ്പം എല്ലാരും ഫോളോ ചെയ്യുക. എന്ന് വെച്ചാൽ ഇത്രയും വീട് എനിക്ക് തോന്നുന്നത് ഇത്രയും എഫേർട്ട് ഇട്ട്
അതെ അതെ അതെ. വെറുതെ ഫോളോ ചെയ്യണ്ട, വീഡിയോ കണ്ട് മാത്രം ഫോളോ ചെയ്യുക.
ഇത്രയും വീഡിയോ കണ്ടിട്ട് എല്ലാരും ഇത്രയും മില്യൺ വ്യൂസ് ആയിട്ടും എന്താ പറയാ, ഒരു 50,000 ഫോളോവേഴ്സ് ആയിട്ടില്ല ഇത്രയും നാളായിട്ട്.
ഇല്ലില്ല, വരും, പതിയെ വരും.
ഈ ക്യൂട്ട്നെസ് ഇടുന്ന പെൺകുട്ടികൾക്കൊക്കെ പെട്ടെന്നാവുന്ന എല്ലാരും പറയും.
അതെ അതെ അതെ.
അപ്പൊ പെട്ടെന്നാവട്ടെ.
അത് മലയാളികൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെട്ട മലയാളികൾ വിടത്തില്ല.
അതെ, ഏതായാലും ഇത്രയും വ്യൂസ് കിട്ടുന്നുണ്ട്, അതിന് വലിയ ഭാഗ്യം.
Thank you.
അപ്പോ എല്ലാ ആശംസയും ലൈഫിൽ നന്നായിട്ട് വരട്ടെ, നടനായിട്ട് നമുക്ക് കാണാൻ പറ്റട്ടെ.
Okay. Oh, first interview ആണ്, ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
എനിക്കൊരു വട്ടം കൂടെ അങ്ങനെ ഇന്റർവ്യൂ. ഓക്കെ, നന്നായി വരട്ടെ.
ഓക്കെ, വിളിച്ചതിന് സന്തോഷം.